ഹലോ ഗൈസ്, അങ്ങനെ ദാ കുറേ നാളുകൾക്ക് ശേഷം ഞാനും ഇക്കും ലലൂഷും കൂടെ പുറത്തിറങ്ങിയതാണ്. ചെറിയൊരു ആക്സിഡന്റ് ഒക്കെ അതിൻ്റെ ഇടയിൽ പറ്റി. അങ്ങനെ ഗൈസ് ഞങ്ങളിതാ അറേബ്യൻ സീ കാണാൻ വന്നിരിക്കുന്നത്. ഇപ്പൊ ടി വി തുറന്നാലും എവിടെ നോക്കിയാലും ഈ അറേബ്യൻ സീ അറേബ്യൻ സീ തന്നെയുള്ളൂ. അപ്പൊ ഒന്നും നോക്കിയില്ല, എന്തായാലും ഒന്ന് കണ്ടു കളഞ്ഞേക്കാന്ന് വിചാരിച്ചു. അപ്പൊ അവര് ഫ്രണ്ടിലുണ്ടാക്കിയ ആ എൻട്രൻസ് ഒക്കെ അടിപൊളിയാണ് ഗൈസ്. ശരിക്കൊരു പായക്കപ്പലിന്റെ പ്രതീതി നമുക്ക് തോന്നുന്നുണ്ട്. പിന്നെ വൺ ഫിഫ്റ്റി ആണ് ഇതിൽ കയറാൻ ഞങ്ങൾ അന്ന് പോയപ്പം. പോയിട്ട് ഞങ്ങൾ കുറച്ച് ദിവസമായിട്ട് എപ്പോഴോ നൂറ് രൂപയൊക്കെ ആക്കിന്നൊക്കെ കേൾക്കുന്നുണ്ടെങ്കിൽ അത് കഴിഞ്ഞു പോയോന്ന് എനിക്കറിയില്ല ഗൈസ് അന്ന്. പക്ഷെ അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് പൈസ മുതലാണ് ഗൈസ് ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ടെങ്കിൽ. പിന്നെ അതാ കയറുമ്പോൾ തന്നെ നമുക്കിതാ ലൈറ്റ് കത്തുന്നത്, ഇതിന്റെ സൗണ്ടും ഉണ്ടാവും കേട്ടോ. നമ്മൾ നടക്കുമ്പോൾ ലൈറ്റും കത്തും സൗണ്ടും ഉണ്ടാവും. പിന്നെ ഇവിടെ ഫസ്റ്റ് ഇതിന്റെ സ്റ്റോളിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുൾ റോബോട്ടിക്കിന്റെ ഐറ്റംസ് ആട്ടോ. റോബോട്ടിനെ കൊണ്ട് നമ്മൾ ചായ കുടിപ്പിക്കുന്നു, ഫുഡ് കുടിപ്പിക്കുന്നു, ഫുഡ് ഉണ്ടാക്കിപ്പിക്കുന്നു, അങ്ങനെ കുറേ കാര്യങ്ങളാണ് ഈ ഫുഡ് ഉണ്ടാക്കുന്നിടത്തും. പിന്നെ ഈ റോബോട്ടിന്റെ വിഷ്വ ഓരോ കാര്യങ്ങളിലൊക്കെ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഈ വിഷ്വലൈസേഷൻ, അതായത് നമ്മൾ കണ്ണ് കണ്ണിൽ വെച്ചൊരു സാധനം ചെയ്യില്ല, അതിൽ ഫ്രീ ആയിട്ട് നമുക്ക് അവിടെ നിന്ന് ചെയ്യാം കേട്ടോ. അപ്പൊ അതിലാണ് ഏറ്റവും കൂടുതൽ തിരക്കുള്ളത്. ആ തിരക്ക് കാരണം ഞങ്ങൾ അവിടേക്ക് പോവാനേ പറ്റിയില്ല. പിന്നെ ഞങ്ങൾ എല്ലാവരും ഇതിങ്ങനെ കണ്ടോണ്ടിരിക്കുകയാണ്. പിന്നെ ഇത് റെസ്റ്റോറന്റുകളിലൊക്കെ ഭാവിയിൽ നമുക്ക് വന്നേക്കാവുന്ന സെർവൻ സെർവൻ സെർവ് ചെയ്യുന്ന ഒരു റോബോട്ടാണ്. പിന്നെ ഇത് കൃഷിയിടങ്ങളിൽ, പിന്നെ ഇതായത് നമുക്ക് കൃഷിയിടങ്ങളിൽ കീടനാശിനിയല്ല, എന്താ പറയാ, വളവും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അടിച്ചു കൊടുക്കാം. പിന്നെ ഇത് കുക്ക് ചെയ്യുന്ന റോബോ, അങ്ങനെ കുറെ ഇവിടെ ഫുള്ള് റോബോട്ടൊക്കെയാണ്. പിന്നെ സെക്കൻഡ്
റൂമിലേക്ക് നമ്മൾ കടക്കുമ്പോൾ തന്നെ ഫുൾ ഫ്ലവേഴ്സും ബട്ടർഫ്ലൈസും പിന്നെ ബീസും അങ്ങനെ കുറേ സാധനങ്ങൾ അവരുണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. സൂപ്പറാണ് കേട്ടോ. അതാ നല്ലൊരു തേനീച്ചയാണ് ഗൈസ് നിങ്ങൾ കാണുന്നത്. അവരെ കഷ്ടപ്പാട് അടിപൊളിയാണ്. പച്ചത്തുള്ളനൊക്കെ ഉണ്ട് ഗൈസ്. പിന്നെ വെറൈറ്റി വെറൈറ്റി പൂവുകള്, അങ്ങനെ വലുതാട്ടോ, നമ്മളെക്കാട്ടും ഹൈറ്റൊക്കെ ഉണ്ട് കേട്ടോ. എന്നിട്ട് നല്ല രസമുണ്ട്. പിന്നെ അതാ ഈ ഒരു സംഭവം ടിക്ടോക്കിലും യൂട്യൂബിലൊക്കെ വൈറലായിട്ടിരുന്ന് ഡാൻസ് കളിക്കുക, എന്നിട്ട് നമ്മളങ്ങനെ ഇതെടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യേണ്ടവർക്കൊക്കെ ചെയ്യാട്ടോ. പിന്നെ നമ്മളതൊന്നും ചെയ്തില്ല. പിന്നെ ലല്ലൂഷിനും എല്ലാരെയും കണ്ടതും പൂ കണ്ടതും എല്ലാം കണ്ടതിന്റെ ഒരു സന്തോഷമാണ് നിങ്ങൾ ഈ കാണുന്നത്. അടിപൊളിയാണ്. പിന്നെ അവന്റെ ഹൈറ്റിലുള്ള പൂ കണ്ടപ്പോ അവന് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഗൈസ്. പിന്നെ അവിടുന്ന് ഞങ്ങൾ കുറെ ഫോട്ടോസ് എടുത്ത്. പിന്നെ ഈ തേനീച്ച നല്ല രസമുണ്ട് കേട്ടോ. അത് അതിന്റെ ചിറക് ശരിക്കും ഇങ്ങനെ അടിക്കുന്ന മാതിരി ചെറിയ രീതിയിൽ അടിപൊളിയായിട്ടുണ്ട്. പിന്നെയാണ് ഗൈസ് തേർഡ് റൂമിലേക്ക് കേറുമ്പോ തന്നെയാണ് നമ്മുടെ ഈ അറേബ്യൻ സീ. കാ കേറുമ്പോ തന്നെ ഷാർക്കും അടിപൊളി പറഞ്ഞാൽ നമ്മൾ കാണാത്ത തരം മീനുകളാണുള്ളത്. ഇതൊക്കെ കടലിൽ തന്നെയാണുള്ളത് നമുക്ക് ഡൗട്ടായി പോട്ടോ. പിന്നെ ഇതാ ഇതിനൊക്കെ ഞാൻ ആദ്യമായിട്ടാട്ടോ കാണുന്നത്. നിങ്ങൾ കുറെ പേര് കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ കണ്ടിട്ടുണ്ടാവും, പക്ഷെ ഞാനൊന്നും കണ്ടില്ല. പിന്നെ ഗൈസ് ഇതാണ് ഗൈസ് കൊഴുവ. കൊഴുവ അല്ലെങ്കിൽ നെത്തോലി. നെത്തോലി ഒരു ചെറിയ മീനല്ലാന്ന് കേട്ടിട്ടില്ലേ ഗൈസ്? നമുക്കും കിട്ടുമ്പോ നെത്തോലി ഇങ്ങനത്തെ കളറാണോ? നിങ്ങളൊന്ന് പറയൂ, എന്തെന്നറിയില്ല. പിന്നെ ഇതാ കൊറേ ഇനം വെറൈറ്റി മീനുകൾ. പിന്നെ അതാ ഇത് ചെറിയ ചെറിയ മീനുകളാട്ടോ. ഇതൊക്കെ കടലിൻ്റെ ഉള്ളിലുണ്ട് എന്ന് പറയുമ്പോ ഒരു വിശ്വസിക്കാൻ പറ്റുന്നില്ലേ ഗൈസ്? നമ്മൾക്ക് വിശ്വസിക്കാനാവുന്നതും വിശ്വസിക്കാൻ പറ്റാത്തതും ആയ കുറെ കാര്യങ്ങൾ കടലിൻ്റെ ഉള്ളിലുണ്ടല്ലോ. അപ്പൊ നമുക്ക് വിശ്വസിച്ചേ പറ്റുള്ളൂ.
പിന്നെ നല്ല വെറൈറ്റി, ഇത് ലല്ലൂഷിന് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അത് കുഞ്ഞു മീനും പിന്നെ പല പല വെറൈറ്റി ആയിട്ടുള്ളതും. പിന്നെ ഇതാ ഇതാണ് ഗൈസ് ആ ടണൽ എന്ന് പറയുന്നത്. നമ്മുടെ ചുറ്റോടും വെള്ളമായിട്ട് മീനുകളുമായിട്ട് നല്ല രസമുണ്ടായിരുന്നു ഇതിന്റെ ഉള്ളിൽ കൂടെ പോവാനൊക്കെ. ഇതാ നല്ല രസമുണ്ട്, സൂപ്പർ ആയിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ പോയപ്പോൾ വലിയ ക്രൗഡൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഇതിൽ കുറേ നമ്മൾ രണ്ട് മൂന്ന് മണിക്കൂർ ഇതിന്റെ ഉള്ളിൽ ചെലവഴിച്ചിട്ടുണ്ട് കേട്ടോ. അത്രക്കൊണ്ട് കാണാനൊക്കെ നല്ല നമുക്ക് പൈസക്ക് വർത്താന്ന് തന്നെ പറയാം. പിന്നെ ഗൈസ് ഇതാ മോളിൽ കൂടെ ഒക്കെ കുറെ കുറെ മീനുകളൊക്കെ പോകുന്നുണ്ട്. പിന്നെ ഇതെന്ത് മീനാന്നറിയില്ല, ശംഖിന്റെ ഒരു ടൈപ്പ് പോലെ ഉണ്ട്. പിന്നെ ഗൈസ് ഇത് അരാപ്പയ്മ എന്തൊരു വലിയതാണ്, എല്ലാം വലുത്, ചെറിയ സൈസ് ഒന്നുമില്ല, ഫുള്ള് വലുത്. ഇപ്പൊ നമ്മളൊന്ന് ചാടിയ നമ്മളെ തിന്നും, അത്രക്കുണ്ട് അരാപ്പയ്മ. ഇക്കു പിന്നെ എന്നോട് പറഞ്ഞ് കൈയൊക്കെ വെച്ചോക്ക് ചിലപ്പോ അത് വന്ന് വെട്ടുന്നൊക്കെ. പിന്നെ എനിക്ക് പേടിയോനെ കൊണ്ട് ഞാനൊന്നും ചെയ്തില്ല ഗൈസ്. അബദ്ധവശാൽ ആ ഗ്ലാസ് ഒട്ടം പൊട്ടിപ്പോയാലോ, ഓ അത്രക്കുണ്ടേ ഭാഗ്യം. പിന്നെ ഗൈസ് അതിൽ അല്ലൂച്ചിന് ഇത് മീനൊക്കെ കണ്ടപ്പോ ഇത് മീനല്ലെങ്കിലേ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇതൊക്കെ കണ്ടപ്പോ അവന് ഭയങ്കര ഇതാ ഇഷ്ടപ്പെട്ട്. പിന്നെ ഗൈസ് ഇലക്ട്രിക്കലുണ്ട്, അത് ഞാൻ കാണിച്ചിട്ടുണ്ട്. പിന്നെ ഇവർ രണ്ടാളും എന്താണോ പറയുന്നതെന്ന് മനസ്സിലായില്ല. ചിലപ്പോ നമ്മളെ കുറിച്ചുള്ള കുറ്റങ്ങളോ എന്തെങ്കിലും ആയിരിക്കും, ഇറ്റിങ്ങൾ എന്താണ് നോക്കിയിരിക്കുന്നത്, അല്ലെങ്കിൽ അവർ സല്ലപിക്കായിരിക്കും. പിന്നെ ഗൈസ് പാവം ഒറ്റക്കുറുക്കനെ മാതിരി നിൽക്കുകയാണ്. പിന്നെ ഗൈസ് ഇതാണ് ഇലക്ട്രിക് ഈൽ. ഇതല്ല കേട്ടോ, ഇത് ലോബ്സ്റ്റർ ആണ്. ഇലക്ട്രിക് ഈൽ ഇവിടെ എവിടെയോ ഉണ്ട് ഗൈസ്. ഇതാ പോകുന്നതാ പോകുന്ന, കണ്ട കണ്ട കണ്ടോ ഇലക്ട്രിക് ഈല്. ഇലക്ട്രിക് ഈലിനെ വരെ അരാപ്പയ്മ വെട്ടുന്ന ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടോന്ന് എനിക്കറിയില്ല ഗൈസ്. ഇവർക്കൊന്നും എന്താ ഷോക്ക് അടിക്കാത്ത ഞാൻ ആലോചിക്കുക. ആ ഇലക്ട്രിക് ഈൽ ഇതിന്റെ ഉള്ളിൽ എവിടെയാണ് കിടക്കുന്നത്, എന്നിട്ട് എന്താ ഷോക്ക് അടിക്കാത്തത്? അതിനെ ഉപദ്രവിക്കുന്നവർക്കായിരിക്കും ചിലപ്പോൾ ഷോക്ക് അടിക്കുന്നില്ലേ, എന്താ അറിയില്ല. പിന്നെ ഗൈസ് അത് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് വലിയൊരു തായിന്റെ ഒരു മിനിയേച്ചർ പോലത്തെ എന്തോ സാധനമാണ്, എന്താ എനിക്കറിയില്ല, താജ്മഹലല്ല എന്തോ ഒരു സാധനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ എന്തൊക്കെയാന്ന് എനിക്കറിയില്ല ഗൈസ്. പിന്നെ അനോക്കോണ്ട ഒരു ഒരു വയസ്സ് പ്രായമേ കാണിക്കുന്നുള്ളൂ. അതാ ആ ബുദ്ധന്റെ സൈഡിലുണ്ട് ഗൈസ്. പിന്നെ ഗൈസ് ഈ ഒരു സംഭവം അടി ഇവിടെയാണ് ഞങ്ങൾ കൂടുതൽ ടൈം നിന്ന് കേട്ടോ. ഈ റോബോട്ടിക് ഡോഗിന്റെ അടുത്ത് അടിപൊളിയായിരുന്നു, മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി, അവരെ പിന്നാലെ ഓടുമായിരുന്നു. പിന്നെ ഇത് റിമോട്ട് കൺട്രോളിലാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അടിപൊളി എന്ന് പറഞ്ഞാൽ നല്ല രസമുണ്ടായിരുന്നു. നമുക്ക് കുറേ നേരം ടൈം അവിടെ പോയിട്ടോ. മക്കൾക്കൊക്കെ ഇതിന്റെ കൂടെ കളിക്കാൻ ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. ഏ നല്ല രസമുണ്ട് സംഭവം കാണാനും, എന്താ പറയാ അത് കൂടെ കളിക്കാനും ഒക്കെ നല്ല രസമുണ്ട്. പക്ഷെ ലല്ലൂച്ചിന് ഭയങ്കര പേടിയായിപ്പോയി അതിനെ കണ്ടപ്പോ. പിന്നെ ഗൈസ് പിന്നെ കുറെ കിളികളൊക്കെ ഉണ്ടായിരുന്നു, അത് കണ്ടു. പിന്നെ എന്തൊക്കെയോ, പിന്നെ അതിന്റെ പേരുകളൊന്നും എന്താന്ന് എനിക്കറിയാത്തതിനെ കൊണ്ട് ഞാൻ പറയുന്നില്ല.
അത് ശരിക്കും ആ കുട്ടി പേടിച്ചു ഗൈസ്. നല്ല രസമുണ്ടായിരുന്നു. ഞാൻ പേടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ വീഡിയോ എടുക്കുന്നുണ്ടെങ്കിലും ഞാൻ ഉള്ളിൽ കൂടി ഇടയ്ക്കിടയ്ക്ക് ഇതിന്റെ സ്പീഡ് കൂടുന്നുണ്ട് ഗൈസ്. അതുകൊണ്ട് ചെറിയൊരു ഭയം ഇല്ലാതില്ല. ഇതാണ് ഞാൻ പറഞ്ഞ കിളികൾ, കുറേ സാധനങ്ങളൊക്കെ ഉള്ളത്. വേണ്ടവർക്ക് ഫോട്ടോ ഒക്കെ എടുക്കാം. എനിക്ക് പിന്നെ നല്ല ധൈര്യമുള്ളതിനെ കൊണ്ട് അതൊന്നും ഞാൻ ചെയ്തില്ല. ഇതൊക്കെ എന്താ സാധനം എന്ന് എനിക്കിതിന്റെ പേരറിയില്ല ഗൈസ്. എന്താ ഉടുമ്പിനൊക്കെ പോലെ ഉണ്ട്. ഇതെന്താന്ന് എനിക്കറിയില്ല. ഞാൻ കണ്ടിട്ടുണ്ട്, ഇതിന്റെ പേര് എനിക്കറിയ അറിയില്ല.
ഗൈസ്, അങ്ങനെ ഇതിന്റെ പേര് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയെങ്കിൽ കമന്റ് ചെയ്യുക കേട്ടോ. ഇതിന്റെ പേര് എന്താന്ന് എനിക്കറിയില്ല, ഇതിനെ ഞാൻ കണ്ടിട്ടുണ്ട്. ഓക്കെ, അപ്പം ഗൈസ് ലലൂഷിന് പേടിയായിട്ടോ ഞാൻ നിലത്ത് വെച്ചത്. ഓന് കുറെ കളിക്കുന്നൊക്കെ ഞാൻ വിചാരിച്ചു. പക്ഷെ എന്റെ പ്രതീക്ഷകൾക്കൊക്കെ തകിടം മറച്ചുകൊണ്ട് അവൻ കരഞ്ഞു ഗൈസ്. പിന്നെ ആ പേ ആ കാലിലുള്ള കണ്ടിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അവന് പേടിയാണെന്നുള്ളത്. പിന്നെ ഗൈസ് ഇത്രയേ ഉള്ളൂ. അടിപൊളിയായിരുന്നു. നിങ്ങൾക്ക് ഒരു പ്രാവശ്യമെങ്കിലും വന്ന് കാണാം. നമ്മളെ പൈസക്ക് വർത്തായിട്ടുള്ളൊരു സാധ ഒരു എന്റർടൈൻമെന്റ് ആണ് ഇത്. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടാവും. പിന്നെ അടുത്ത ഈ സീസണിൽ നിങ്ങൾ കഴിഞ്ഞ് കണ്ട് ഇല്ലെങ്കിൽ അടുത്ത സീസണിൽ എന്തായാലും വന്ന് കാണാൻ ശ്രമിക്കുക. അപ്പൊ ഗൈസ് ഇത്രയേ ഉള്ളൂ വീഡിയോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, എന്തായാലും കമന്റ് ചെയ്യണം പ്ലീസ്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഒരു ക്ലിക്കല്ലേ നിങ്ങളെ കൈ കൊണ്ട് പോകുന്നുള്ളൂ, വേറൊന്നും സംഭവിക്കുന്നില്ലല്ലോ ഗൈസ്. അത് നമുക്ക് വലിയൊരു ഫാമിലിയായി മാറാം ഗൈസ്. വരൂ. Okay, tata, bye bye.